പടം. ഇന്ന് കാണുന്ന വലിയൊരു അസുഖമാട്ടോ ഞാനിപ്പോൾ കാണിച്ചു തന്നത്. സെൽഫി ഡിസോർഡർ, സെൽഫി സിൻഡ്രോം എന്നൊക്കെ പറയും. എന്താ പ്രശ്നം? നമുക്കിങ്ങനെ എവിടെ പോയാലും സെൽഫി എടുത്ത് വാട്സപ്പിലേക്ക് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഇടുക, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? That is a mental disorder. Okay, ഇന്ന് കാണുന്ന ഒരു വലിയ മാനസിക രോഗമാണത്. ഇപ്പോൾ സെൽഫി ഡിസോർഡറിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു മലയുടെ മുകളിൽ പോയി നമ്മൾ വിചാരിക്കും പടം, പടം, വീണ്. എങ്ങോട്ട് വീണ്? മലയിൽ നിന്ന് മറിഞ്ഞ് വീണ്. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ നമുക്ക് ഒരു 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 വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സെൽഫി ഡിസോർഡർ ഉള്ള ഒരാൾക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം തോണി, ഒരു വീഡിയോ ഒരു സെൽഫി എടുക്കാൻ തോണി, പടം വീണ് കഴിഞ്ഞ്. ഈ സെൽഫി എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് എത്ര കമൻറ്റ് വന്ന്, എത്ര ഡിസ്ലൈക്ക് വന്ന്, അയ്യോ ഇങ്ങനെ കമൻറ്റ് അടിച്ചോ, ഇങ്ങനെയൊക്കെ ചോദിച്ചു തീർന്ന് ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ വേറെയും. പിന്നെ ഉറക്കാമെന്നല്ലോ, രാത്രി കഴിഞ്ഞാൽ ഉറക്കല്ല. എൻ്റെ സെൽഫിക്ക് എത്ര ലൈക്ക് കിട്ടി, എത്ര ഡിസ്ലൈക്ക് കിട്ടി, ഇത് ചോദിക്കാനല്ലേ സമയമുള്ളൂ. കഴിഞ്ഞ് സൂക്ഷിക്കുക. നമുക്ക് നിത്യം ഇങ്ങനെ സെൽഫി എടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ്, ഒരു കമ്പൽഷൻ, ഒരു ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ നമുക്കുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ഒരു അത്തരം ഒരു രോഗിയാണെന്നാണ്. ഒന്നിനും നമ്മൾ അഡിക്റ്റ് ആവരുത്, ഒന്നിനും നമ്മൾ അടിമപ്പെട്ടു പോകരുത്. നമ്മുടെ ലൈഫ്, നമ്മുടെ ഹെൽത്ത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. Okay, be healthy. Bye.